നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികളുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ബലം വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, ആരോഗ്യപരമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ തീർച്ചയായിട്ടും ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ കാണുന്നത്. ബാലൻസ്ഡ് ഡയറ്റ് എന്തായാലും വേണം. എല്ലുകളുടെ ആ ഒരു ഡെൻസിറ്റി അല്ലെങ്കിൽ ബലം ഉണ്ടാവാനും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും പ്രോപ്പർ കുട്ടിക്ക് ഒരു ഹൈറ്റും വെയിറ്റും ആ ഗ്രോത്തും അറ്റൈൻ ചെയ്യണമെങ്കിൽ ബാലൻസ്ഡ് ഡയറ്റ് വേണം. എന്നാൽ കുട്ടികൾ പലപ്പോഴും ഒരു ബാലൻസ്ഡ് ഡയറ്റിലോട്ട് കടക്കാറില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട മാത്രം കഴിക്കുക, ഇഷ്ടപ്പെടാത്ത കഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടും ആ ഒരു ബാലൻസ്ഡ് ഡയറ്റ് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ ആഹാര പദാർത്ഥങ്ങൾ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ, കാരണം കാൽഷ്യവും വിറ്റമിൻ ഡിയും വളരെ അത്യാവശ്യമാണ്. അതായത് കാൽഷ്യത്തിന്റെ അബ്സോർ അബ്സോർഷന് വേണ്ടിയിട്ട് വിറ്റമിൻ ഡിയും അത്യാവശ്യമാണ്. അപ്പൊ ഇതിന് ഈ രണ്ട് ന്യൂട്രിയൻസും മെയിനായിട്ടും ഇല്ലെങ്കിൽ നമുക്ക് ബോണിന്റെ ഹെൽത്ത് ഒക്കെ കുറയും. വേറെ കുറെ ന്യൂട്രിയൻസ് ഉണ്ട് ബോൺ ഹെൽത്തിന് വേണ്ടിയിട്ട്, എന്നാൽ പോലും മെയിൻ ആയിട്ടും എന്താ ഒടിവ്, അതുപോലെ റിക്കറ്റ്സ്, ഓസ്റ്റിയോമലേഷ്യ എന്നൊക്കെ പറഞ്ഞാൽ എല്ല് സംബന്ധമായ ഫ്രാക്ചേഴ്സ് ഒക്കെ വരാനും അസുഖങ്ങൾ വരാനും സാധ്യതയുണ്ട്. ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തായാലും കൊടുക്കും. ഒരിക്കലൊക്കെ കയ്യോ എവിടെയെങ്കിലും വീഴുമ്പോ ഒക്കെ കൈ ഒടിഞ്ഞതോ കാലൊടിഞ്ഞതോ അല്ലെങ്കിൽ അങ്ങനെ ഫ്രാക്ചർ സംഭവിച്ചതായ കേസസ് കുട്ടികൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുക. അല്ലാത്തവർ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു എന്താ ബോൺ ഹെൽത്ത് നിലനിൽക്കും. ആദ്യമേ നമുക്കറിയാം മിൽക്ക്, കുട്ടികൾ മിക്കവാറും പേര് പശുവിൻ പാല് കഴിക്കുന്നതാണ്. ആട്ടിൻ പാലാണ് ഏറ്റവും നല്ലത്. ആട്ടിൻ പാല് കുട്ടികളുടെ ബോൺ ഹെൽത്തിന് വളരെ നല്ലതാണ്. ചീസും എഗ്ഗും നല്ലതാണ് കേട്ടോ. എഗ്ഗും അതിപ്പം കോഴിമുട്ട തന്നെ, കാടമുട്ട വേണമെന്നല്ല, കോഴിമുട്ട ആയാലും വളരെ നല്ലതാണ്. അവക്കാഡോ ഫ്രൂട്ടാണ് ഏറ്റവും നല്ലത്. ബനാന, നേന്ത്രപ്പഴം, നേന്ത്രപ്പഴവും അവക്കാഡോ ഫ്രൂട്ടും വളരെ നല്ലതാണ്. സോയാ ബീൻസ് വളരെ നല്ലതാണ്. ഇപ്പം സോയാ ചങ്ക്സോ അല്ലെങ്കിൽ സോയാ ബീൻസോ അതിന്റെ മിൽക്കോ എല്ലാം നല്ലതാണ്. ബ്രൊക്കോളിയാണ് വെജിറ്റബിൾസിൽ വളരെ നല്ലത്. അതുപോലെ ക്യാബേജ് നമുക്ക് ഉപയോഗിക്കാം. വെണ്ടയ്ക്ക നമുക്ക് ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്നതും ഏറ്റവും കൂടുതൽ കുട്ടികൾ കഴിക്കേണ്ടതുമായിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥം വെണ്ടയ്ക്ക തന്നെയാണ് ബോൺ ഹെൽത്തിന് വേണ്ടിയിട്ട്. അതുപോലെ നമുക്ക് എള്ള് കഴിക്കാം. എള്ള് വളരെ നല്ലതാണ്. എള്ളുണ്ടയായിട്ടോ അല്ലെങ്കിൽ നമുക്ക് എള്ള് ശർക്കരയായിട്ട് തേങ്ങയൊക്കെ ഇട്ട് കുഴച്ച് കൊടുത്താലൊക്കെ വളരെ ഗുണപ്രദമാണ്. എള്ള് കഴിക്കുന്നത് നല്ലതാണ്. എല്ലിന് എള്ള് വളരെ നല്ലതാണ്. അതുപോലെ ചെറുമീനുകൾ, നമ്മൾ കാൽഷ്യം ഒക്കെ കൂടുതലുള്ള ചെറുമീനുകളും കുട്ടികൾക്ക് ധാരാളമായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലുകളുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ബദാം മിൽക്കും നല്ലതാണ് കേട്ടോ. എല്ലുകളുടെ ഹെൽത്തിന് ബദാം മിൽക്ക് കൊടുക്കുന്നതും കുട്ടിക്ക് നല്ലതാണ്. അതുപോലെ ഉരുക്ക് വെളിച്ചെണ്ണ നമുക്കിപ്പം എന്താ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂണോ ഒക്കെ ആയിട്ട് കൊടുക്കുന്നതും കുട്ടികളുടെ എല്ലുകളുടെ ബലം കാത്തു സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ പല്ല് കേടാകുന്നതോ പല്ല് പൊടിഞ്ഞു പോകുന്നതോ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ആഹാര പദാർത്ഥങ്ങളാണ്. ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.